നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. രാഹുൽ മാങ്കൂട്ടത്തിൽ MLAക്ക് കുറിച്ചുള്ള ആരോപണങ്ങളെ കുറിച്ച് ഇപ്പോൾ ആരും ഓർക്കാറില്ല. അദ്ദേഹത്തിനെതിരെ നടത്തിയ ആരോപണങ്ങൾ അല്ലെങ്കിൽ അദ്ദേഹത്തിനെതിരെ ഉയർത്തിയ ഉപരോധങ്ങൾ ഒക്കെ തന്നെ വെറുതെയായി പോയ മട്ട് തന്നെയാണ്. ആദ്യഘട്ടം മുതൽ തന്നെ ഇവിടുത്തെ സാധാരണക്കാരായ മലയാളികൾ പറയുന്നുണ്ട്, രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തെളിവുകൾ സഹിതം ഞങ്ങളെ ബോധ്യപ്പെടുത്തൂ, ഞങ്ങളപ്പോൾ വിശ്വസിക്കാം എന്ന് രാഹുൽ മാങ്കൂട്ടത്തുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ വരുമ്പോൾ പ്രതികരിക്കുന്നുണ്ടായിരുന്നു. ഇവിടെ രാഹുൽ മാങ്കൂട്ടം ചെയ്ത തെറ്റെന്താണെന്നോ ആ തെറ്റുകാരി ആരാണെന്നോ അല്ലെങ്കിൽ പ്രതി ആരാണെന്നോ വാദി ആരാണെന്നോ ഒന്നുപോലും മനസ്സിലാക്കാൻ കഴിയാതെ ക്രൈംബ്രാഞ്ച് നടുത്തെരുവിൽ നിൽക്കുകയാണ്. ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണം ഇപ്പോൾ എവിടെ എത്തിയെന്ന് പോലും ആർക്കും അറിയില്ല. ഏതായാലും മുഖ്യമന്ത്രി പിണറായി വിജയൻ വലിയ രീതിയിലൊക്കെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തെ വിമർശിക്കുകയും രാഹുൽ ചെയ്ത തെറ്റിനെ തങ്ങൾ കൃത്യമായി തന്നെ കണ്ടുപിടിക്കുകയും ശിക്ഷ നൽകുകയും ചെയ്യുമെന്ന് നിയമസഭയിൽ വലിയ വായിൽ പറഞ്ഞിട്ടും ഒരു ചുക്കും സംഭവിച്ചില്ല എന്ന് തന്നെ വ്യക്തമാകുന്നു. ഇപ്പോഴിതാ ഒരു മന്ത്രി അടക്കം രാഹുൽ മാങ്കൂട്ടത്തിനോടൊപ്പം വേദി പങ്കിടുന്ന സാഹചര്യം ഉണ്ടാവുകയാണ്. രാഹുൽ പാലക്കാട് കാല് കുത്തിയാൽ ഞങ്ങൾ തീർത്ത് കളയും എന്നൊക്കെ മറ്റുള്ള DYFIയുടെയും SFIയുടെയും CPMന്റെയും BJPയുടെയും ഒക്കെ തന്നെ അത് ഈ വലിയ വെല്ലുവിളികൾ ഉണ്ടായിരുന്നു. അതൊക്കെ തന്നെ പാഴ്വാക്കായി മാറുന്ന സാഹചര്യവും ഉണ്ടാകുന്നു. എന്തായാലും ആരോപണങ്ങൾ ഉയരുകയും BJPയും DYFIയും ഉപരോധം ഏർപ്പെടുത്തുകയും ചെയ്ത ശേഷം ആദ്യമായി രാഹുൽ മാങ്കൂട്ടത്തിൽ MLA സർക്കാർ പരിപാടിയിലേക്ക് ക്ഷണിച്ചിരിക്കുകയാണ്. സർക്കാർ പരിപാടിയിൽ പങ്കെടുത്തിരിക്കുകയാണ്. ജില്ലാതല പട്ടയമേളയിൽ മന്ത്രി K കൃഷ്ണൻകുട്ടിക്കും CPM MLA K ശാന്തകുമാരിക്കും ഒപ്പമാണ് രാഹുൽ പങ്കെടുത്തത്. ചടങ്ങ് മന്ത്രി K Rajan ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തു. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ പിറന്നാൾ ദിനത്തിൽ പരിപാടി സംഘടിപ്പിച്ചതിൽ സന്തോഷമുണ്ടെന്നും എല്ലാവർക്കും ഭൂമി എന്നത് ഉമ്മൻചാണ്ടിയുടെ സ്വപ്നമായിരുന്നുവെന്നും രാഹുൽ പ്രസംഗത്തിൽ പറഞ്ഞു. ഭൂരഹിതരില്ലാത്ത കേരളം എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിച്ച ഉമ്മൻചാണ്ടിയുടെ തുടർച്ചയായാണ് പിണറായി വിജയൻ സർക്കാർ ഇത്തരം പദ്ധതികൾ നടപ്പിലാക്കി വരുന്നത്. പട്ടയം വാങ്ങാനെത്തിയവർക്കൊപ്പം ഫോട്ടോ എടുത്താണ് രാഹുൽ മടങ്ങിയത്. രാഹുലിനെ ഈ മണ്ഡലത്തിൽ കാലുകുത്താൻ അനുവദിക്കില്ല എന്ന് നേരത്തെ DYFIയും BJPയും പറഞ്ഞ അതേ ഇടത്ത് നിന്നുകൊണ്ട് തന്നെയാണ് സർക്കാർ പരിപാടിയിൽ രാഹുൽ മാങ്കൂട്ടത്തെ ക്ഷണിക്കുകയും രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ടുള്ള കൃത്യമായി അദ്ദേഹത്തിന് പ്രസംഗിക്കാൻ ഒരു അവസരം നൽകുകയും ഒക്കെ ചെയ്തത്. അതായത് കൃത്യമായി അറിയാം, ഒരു പൊതുവേദിയിൽ ഒരു പക്ഷെ രാഹുൽ കുത്തി സംസാരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്ന്. മറ്റൊന്നും തന്നെ കുത്തിയില്ല. യാഥാർത്ഥ്യങ്ങൾ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുമായി ബന്ധപ്പെട്ടുള്ള യാഥാർത്ഥ്യങ്ങൾ അദ്ദേഹം പറഞ്ഞതേ ഉള്ളൂ. എന്നാൽ അവിടെ എത്തിയ മറ്റ് മന്ത്രിമാരും മറ്റ് MLA-മാരെക്കാളും ആളുകളുടെ ശ്രദ്ധ, ആളുകളുടെ ആവേശം, ആളുകളുടെ സ്നേഹം ഒക്കെ കിട്ടിയതും രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കാണ്. മന്ത്രിയോടൊപ്പം പോലും ആരും ഫോട്ടോ എടുക്കണം, സെൽഫി എടുക്കണം എന്ന ആവശ്യം മുന്നോട്ട് വെച്ചില്ല. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിനോടൊപ്പം ഒരു ഫോട്ടോ എടുക്കണം എന്ന ആവശ്യവുമായി നിരവധി ആളുകളാണ് എത്തിയത്. അദ്ദേഹം കഴിഞ്ഞ ദിവസം ഈ ഒരു വിഷയം അദ്ദേഹത്തിന്റെ Facebook ഇൽ അദ്ദേഹം അപ്ലോഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ എല്ലാവർക്കും ഭൂമി എന്ന സ്വപ്നം ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെതായിരുന്നു. ആ പ്രവർത്തനങ്ങൾ, ആ നല്ല പ്രവർത്തനങ്ങൾ തുടർന്നു കൊണ്ടുവരുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ ആശംസകൾ അടക്കം പറഞ്ഞു. എന്തായാലും അദ്ദേഹം ഫേസ്ബുക്കിലൊക്കെ തന്നെ പങ്കുവയ്ക്കുകയും വലിയ രീതിയിലുള്ള ആവേശമൊക്കെ ഉണ്ട്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിനെ വെല്ലുവിളിച്ച ഈ പറയുന്ന പോലെ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയനും BJPയും അതുപോലെ തന്നെ CPM-ഉം ഒക്കെ തന്നെ ഇപ്പോൾ പേടിച്ച് തല കുനിച്ച് നടക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു.